രണ്ടായിരത്തി പതിനാലിലെ ഈ സർക്കാർ അധികാരത്തിൽ തന്നെ തൊട്ടുമുണ്ട് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് ആ പോസ്റ്റിൽ പറയുന്ന വാദം അദ്ദേഹം വായിക്കുന്ന വാദം ഇങ്ങനെയാണ് അങ്ങനത്തെ ഒന്ന് വായിക്കാം ഈ കേരളത്തിലെ ആ സമയത്ത് ബ്ലാക്ക് ബോർഡുകളുമായി ബന്ധപ്പെട്ട് ബ്ലാക്ക് ബോർഡിലെല്ലാം നിറം മാറ്റിയിട്ട് ഗ്രീൻ ബോർഡുകളാക്കിയ സമയത്ത് പിണറായി വിജയൻ അദ്ദേഹം പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ജൂൺ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി പതിനാല് വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനും ശ്രമിക്കുന്നതിന് പകരം ബ്ലാക്ക് ബോർഡുകൾക്ക് പച്ചയടിക്കാൻ നടക്കുന്ന സർക്കാർ നടപടി അപഹാസ്യമാണ് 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 ബോർഡിന്റെ നിറമല്ല വിദ്യാഭ്യാസത്തിന്റെ നിലവാരമാണ് പ്രശ്നം കാലങ്ങളായി ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോർഡ് മാറ്റണമെങ്കിൽ അത് ആ രംഗത്തെ വിദഗ്ധരുമായി ആലോചിച്ച് ആലോചിച്ച് ശാസ്ത്രീയ നിഗമനങ്ങളിൽ ശാസ്ത്രീയ നിഗമനങ്ങളിൽ എത്തിയ ശേഷം വേണം അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു സുപ്രഭാതത്തിൽ നിറം മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമം ദുരുദ്ദേശപരമാണ് ദുരുദ്ദേശപരമാണ് നിറങ്ങൾക്ക് ചിലപ്പോൾ പ്രത്യേക മാനങ്ങൾ ഉണ്ടാകും പ്രത്യേക മാനങ്ങൾ ഉണ്ടാകും പച്ചക്കോട്ട് വിവാദം ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് നേരത്തെ ഉയർന്ന വിഷയങ്ങൾ ഗൗരവമുള്ളതാണ് പിന്നെ അങ്ങനെ അദ്ദേഹം പോകുന്നുണ്ട് ഓരോ വരിയും തിരിഞ്ഞു കുത്തുന്നതാണ് ഓരോ വരിയും തിരിഞ്ഞു കുത്തുന്നതാണ് നമ്മൾ ആദ്യമായി ചോദിക്കുന്നു ഇവിടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഡി പി ഇ പി എന്ന് പറയുന്ന കേരള വലിയൊരു വിപ്ലവകരമായിട്ട് നിലനിന്നിരുന്ന എല്ലാ സംവിധാനങ്ങളെയും കുറക്കാൻ വെട്ടി എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് വെച്ചാൽ കുട്ടികൾ ഒരുപാട് പുസ്തകങ്ങൾ ഏറ്റി സ്ട്രെസ് അടിച്ചിട്ടാണ് പഠിക്കുന്നത് അതുകൊണ്ട് അതെല്ലാം വളരെ ക്രിയാത്മകമായി എന്താ പറയുക ഏഹ് പഠനാർഹ എന്താ പറയുക നിസ്സാര കഥകളിലൂടെയൊക്കെ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ അധ്യാപകരൊക്കെ എതിർത്തിട്ടും വലിയ രീതിയിലുള്ള വിപ്ലവത്തിലൂടെയാണ് അത് കൊണ്ടുവന്നത് അത് ഏത് സർക്കാർ കൊണ്ടുവന്നുള്ളതൊക്കെ വേറെ വിഷയമാണ് പക്ഷേ അതിനുശേഷം ഏകദേശം ഇരുപത് വർഷങ്ങളോളം രണ്ട് ൾ കഴിഞ്ഞിട്ടും ഇന്നും കേരളത്തിലെ കുട്ടികളെ സ്ട്രെസ് പരിഹരിക്കാൻ വിദ്യാഭ്യാസ സംവിധാനത്തിന് പറ്റിയിട്ടില്ല എന്നിട്ട് അവസാനം പരിഹരിക്കുന്നതാണെങ്കിൽ സ്കൂളിൽ പതിനഞ്ച് മിനിറ്റ് സമയം അധികം രാവിലെയും വൈകുന്നേരവും ആഡ് ചെയ്തിട്ട് ആ പതിനഞ്ച് മിനിറ്റിനെ അഞ്ചായി ഡിവൈഡ് ചെയ്ത് മൂന്ന് മിനിറ്റിലേക്ക് ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഒരു പാട്ട് കൊണ്ടുവന്നിട്ട് അതിനെ ഇൻസ്ട്രക്ടേഴ്സ് ട്രെയിനിങ് കൊടുക്കാതെ ജുംബാ എന്ന് പറയുന്ന ഡാൻസ് പഠിപ്പിച്ചിട്ടാണ് അതിന് സ്ട്രെസ് പരിഹാരം കണ്ടെത്തുന്നതെങ്കിൽ രണ്ടാമത്തെ മുഖ്യമന്ത്രിയുടെ ചോദ്യം അന്നത്തെ ചോദ്യത്തിലേക്ക് വീണ്ടും വരുന്നു അത് അപഹാസ്യമാണ് അപഹാസ്യമാണ് അത്തരം നിലപാടുകൾ ഒപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് നിലവാരം അടിസ്ഥാന പ്രശ്നം മൂന്നാമത്തെ കാര്യം വിദഗ്ധരുമായി ഇന്ത്യയിലെ ജുംബ ട്രെയിനേഴ്സ് തന്നെ ഇതിനെ എതിർത്തു വരുന്നു ഞങ്ങളുമായി കൃത്യമായി കൂടിയാലോ നടന്നു നടപ്പിലാക്കി എന്ന് പറയുന്നു കൂടിയാലോചിച്ച് ശാസ്ത്രീയ നിഗമനങ്ങളിൽ ശാസ്ത്രീയ നിഗമനങ്ങളിൽ ഇന്ന് ബാസിലിക്ക് അടക്കം വ്യത്യസ്തമായ ചാനൽ ചർച്ചകളിൽ കുട്ടികളുടെ സ്ട്രെസ് എങ്ങനെയാണ് ഇത്തരം പ്രഷർ പ്രസിക്കിങ്ങിലേക്ക് അല്ലെങ്കിൽ പ്രഷസിക്കിങ് ആണ് ഇതിന്റെ അടിസ്ഥാന കാരണമെന്നും സ്ട്രെസ് എന്നുള്ളതിനെ ഇതിന് ഇക്വേറ്റ് ചെയ്യുന്നതിന്റെ അബദ്ധവും അതോടൊപ്പം തന്നെ ഇത്തരം ഡോപ്പമിങ് സീക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഈ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷനിലേക്കൊക്കെ പോകുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു ശാസ്ത്രീയമായ നിഗമനങ്ങൾ ഈ ജംബോസ് ഉമ്പയാക്കുന്ന പരിപാടിയല്ല ശാസ്ത്രീയമായ നിഗമനങ്ങളിൽ എത്തിയ ശേഷം വേണം ശേഷം ഒരു സുപ്രഭാതത്തിൽ നടപ്പിലാക്കാനുള്ളതല്ല ഒരു സുപ്രഭാതത്തിൽ നടപ്പിലാക്കാനല്ല ഞങ്ങൾ പറയുന്നു ഇത് തന്നെയാണ് ഞങ്ങളുടെ വാദം ഇത് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി ഈ ഇത്തരത്തിലൊരു ജനാധിപത്യ രീതിയിൽ നടപ്പിലാക്കാൻ രണ്ടായിരത്തി പതിനാല് മുമ്പ് എങ്ങനെയാണ് ആവശ്യപ്പെട്ടത് അതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങളും ആവശ്യപ്പെടുന്നത് അതുകൊണ്ട് ആ ആവശ്യങ്ങളെ കൃത്യമായി പരിഗണിക്കുക അതൊരു നിർബന്ധ ബുദ്ധിയിൽ അത് ഏതൊരു സമുദായത്തിനെ ഈ അപരവൽക്കരിക്കുന്ന പണിയായി എടുക്കരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ ഇതിന്റെ പരിഹാരവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഞാൻ ആരെങ്കിലും ഓഡിയൻസ് വരുന്നുണ്ടെങ്കിലൊന്നും പറയണം ഈ ഒരു സമയം കൊണ്ട് ആ പരിഹാരങ്ങൾ കൂടി ഈ വിഷയത്തിൽ സംസാരിക്കണം എന്നുള്ളതുകൊണ്ടാണ് അത് ആഡ് ചെയ്ത് പറയുന്നത് ഓഡിയൻസ് ആരെങ്കിലും ഒക്കെ ഇതിൽ ജോയിൻ ചെയ്ത് അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം എന്ന് കൂടി ആഡ് ചെയ്യുക ഇവിടെ പരിഹാരവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കേരളത്തിലെ ഈ സുംബാ ഡാൻസ് അല്ലാതെ ഇതിന് മുൻപ് കുട്ടികൾക്ക് ഫിസിക്കൽ ആയിട്ടുള്ള യാതൊരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നില്ലേ എത്രത്തോളം വച്ചാൽ കഴിഞ്ഞ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് ശേഷം സ്കൂളിൽ സെപ്പറേറ്റ് ആയിട്ട് സ്പോർട്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള പുസ്തകം പോലും ഉണ്ട് ആ പുസ്തകം നടപ്പിലാക്കുകയും അതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സാം വേണം എല്ലാം നിഷ്കർഷകർ ഉണ്ട് ഒപ്പം സ്കൂളിൽ നടക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരം സർക്കാർ ഈ പിരമിഡിന്റെ പിറമിഡ് ഇങ്ങനെയുള്ള ഈ താഴെ ഉണ്ടാവുക പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഈ മേലെന്ന് താഴക്കായതുകൊണ്ട് ഇത് കുത്തനെ മറിഞ്ഞുകിടക്കാൻ സത്യത്തിൽ അതുകൊണ്ടാണ് കൃത്യമായി അധ്യാപകരെ നിയമിക്കാതെ കേരളത്തിൽ എത്രത്തോളം ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറികളിലും കൃത്യമായി പറഞ്ഞാൽ വലിയ രീതിയിലുള്ള അധ്യാപക വേക്കൻസികളുണ്ട് അതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് ഒക്കെ ഒരുപാട് പുറത്തുവിട്ടിരുന്നു അത്തരം അധ്യാപക വേക്കൻസികളൊന്നും ഫുൾ ആക്കാതെ അതൊന്നും ഫിൽ ചെയ്യാതെ അതിനോടൊപ്പം തന്നെ നിലവിൽ യു പി സ്കൂളുകളുടെ കണക്ക് പ്രകാരം അഞ്ഞൂറ് കുട്ടികളായാൽ മാത്രമാണ് ഒരു അധ്യാപകൻ നിയമിക്കാൻ പറ്റുള്ളൂ ട്രെയിനേഴ്സിനെ പുറത്തു കൊണ്ടുവരാം വെക്കേഷണൽ ട്രെയിനിങ് കൊടുക്കാം പക്ഷേ ഇവിടെ അഞ്ഞൂറ് അധ്യാപകരെ കുട്ടികളായാൽ മാത്രമാണ് അധ്യാപകരെ നിയമിക്കാൻ പറ്റുള്ളൂ എന്നുവെച്ചാൽ നാനൂറ്റി തൊണ്ണൂറ് കുട്ടികൾ നടപ്പാക്കാൻ പറ്റില്ല നിലവില് കഴിഞ്ഞ വർഷം മുതലൊക്കെ നമ്മൾ കേൾക്കാൻ പൊതുവിദ്യാലയത്തിൽ കുട്ടികൾ വരുന്നില്ല പ്രൈവറ്റ് സ്കൂളുകളിലേക്ക് പോകുന്നു ഇത് പറയുമ്പോൾ മറുഭാഗത്ത് ഏതൊക്കെയോ കണക്കുകൾ കാണിച്ചു കുട്ടികൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നു ഇവിടെ സാധാരണ അധ്യാപകർ കുട്ടികളുടെ തലയെണ്ണം വരുമ്പോ ആറാം വർക്ക് ഇങ്ങനെ എത്തുമ്പോഴേക്കും അതിനെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് നടപ്പിലാക്കി ഇത് മുന്നോട്ട് ോട്ട് പോകുന്ന സ്ഥലത്താണ് ഇവിടെ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് ഞാൻ ചേർത്ത് വായിക്കേണ്ടതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നടപ്പിലാക്കുന്ന സംവിധാനത്തിൽ തന്നെ കൃത്യമായി അധ്യാപകരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട് അവരുടെ പേ സ്കെയിലുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസം കൊണ്ടുവരുന്നത് നിലവിൽ സർക്കാർ സംവിധാനത്തിൽ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികൾക്കും എത്രത്തോളം കുട്ടികളുടെ സ്ട്രെസ്സും ആരോഗ്യവുമാണ് പ്രശ്നമെങ്കിൽ ന്യൂട്രീഷ്യൻസ് ആണ് ഏറ്റവും അടിസ്ഥാനപരമായ അതിലൊരു പ്രധാന വിഷയം ആരോഗ്യവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കുട്ടികളുടെ ന്യൂമിയിലുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലെ പണം കൊടുക്കുന്ന വിഷയത്തിൽ മൂന്ന് മാസം പെൻഡിംഗ് ആണ് നിലവിൽ മൂന്നും രണ്ടും മാസം പെൻഡിങ്ങായിട്ട് സർക്കാർ ിലെ പ്രധാന അധ്യാപകരാണ് അത്തരം പണം സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് അതൊക്കെ നടപ്പിലാക്കുന്നത് ഇങ്ങനെയുള്ള അവസരത്തിലാണ് പുതിയ വലിയ പദ്ധതികളുമായിട്ട് ഇത്തരം ആളുകൾ കടന്ന് വരുന്നത് അതുകൊണ്ട് പരിഹാരം എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും പരിഹാരം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത് അതുകൊണ്ട് ഇത്തരം സാമൂഹികമായ പ്രകോപനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇത്തരം പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത് എന്ന ആ ഒരു തിട്ടൂരം മാറ്റിവെക്കണം എന്നാണ് ആത്മാർത്ഥമായി ഓർപ്പെടുത്തേണ്ടത്